പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായ വാർത്തകൾ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. സംസ്ഥാനത്തെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാർ ചെലവുകൾക്കായി 12,000 കോടി രൂപ കടമെടുക്കുന്നതിന് കേന്ദ്രം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. ഡൽഹിയിൽ വെച്ച് കേരള ഗവർണറും മുഖ്യമന്ത്രി pinarayi vijayan ഉം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കേരളത്തിന് അധിക തുകയായി 12,000 കോടി രൂപ കടമെടുക്കുവാൻ കേന്ദ്രം അനുമതി നൽകിയത്. ഈ മാസം തന്നെ ഈ തുക പൂർണ്ണമായും കടമെടുക്കും. റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണമാണ് മാർച്ച് മാസത്തിൽ സർക്കാർ സംസ്ഥാനത്ത് നടത്തുക. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് മുടങ്ങാതെ നടത്തി വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിൽ 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്തിരുന്നു. ഇനി ബാക്കിയുള്ള 3 ഗഡു കുടിശ്ശിക പെൻഷനായ 4800 രൂപ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിലാണ് വിതരണം ചെയ്യുക എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിനാലാണ് മാർച്ച് മാസത്തിൽ ഒരു മാസത്തെ പെൻഷനായ 1600 രൂപ മാത്രമേ വിതരണം ഉണ്ടാവുകയുള്ളൂ എന്ന് ഉറപ്പായിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മാസം ആദ്യം തന്നെ 2 ഗഡുക്കളുടെ തുകയായ 3200 രൂപ പെൻഷനായി ലഭിക്കുന്നതാണ്. വിഷുവും ഈസ്റ്ററും പ്രമാണിച്ച് ഏപ്രിൽ മാസത്തെ പെൻഷനായ 1600 രൂപയോടൊപ്പം ഒരു കുടിശ്ശിക പെൻഷൻ തുക കൂടി ചേർത്ത് 3200 രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്ത് ഉണ്ടാവുക. ഇതിനു മുമ്പും വിഷുക്കാലത്ത് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. ഏപ്രിൽ 14-ന് വിഷു ആയതിനാൽ ഏപ്രിൽ 10-ാം തീയതി മുതൽ പെൻഷൻ വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. മാർച്ച് മാസത്തെ പെൻഷൻ ഇത്തവണ കുറച്ചു നേരത്തെ തന്നെ വിതരണം ഉണ്ടായേക്കും. കാരണം മാർച്ച് 30-നോ 31-നോ ചെറിയ പെരുന്നാൾ വരുന്നതുകൊണ്ട് മാർച്ച് 20-ന് ശേഷമുള്ള ഏറ്റവും അടുത്ത തീയതിയിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കും. കേന്ദ്രം കടമെടുക്കാൻ അനുമതി നൽകിയതിനാൽ റിസർവ് ബാങ്കിന്റെ മുംബൈ പോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെയായിരിക്കും സംസ്ഥാന സർക്കാർ കടമെടുപ്പ് നടത്തുക. ഇത്തരത്തിൽ ഫെബ്രുവരിയിൽ കടമെടുപ്പ് നടത്തിയതിന്റെ പിറ്റേ ദിവസം മുതലാണ് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. മാർച്ച് 18-ന് അല്ലെങ്കിൽ 25-ന് സംസ്ഥാന സർക്കാർ കടമെടുപ്പ് നടത്തുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. ഏതായാലും 12,000 കോടി രൂപ ഈ മാസം തന്നെ പൂർണ്ണമായും കടമെടുക്കുന്നതിന് അനുമതി ലഭിച്ചതിനാൽ മാർച്ച് മാസത്തെ 1600 രൂപയുടെ വിതരണം ഉറപ്പായിരിക്കുകയാണ്. വിതരണ തീയതി ധനവകുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം പൂർത്തിയാകുമ്പോൾ തന്നെ വിഷുവിന് മുൻപായി ഏപ്രിൽ മാസത്തെ പെൻഷൻ നേരത്തെ തന്നെ വിതരണം ഉണ്ടാകുവാൻ പോവുകയാണ്. ഏതാണ്ട് 2 മാസത്തെ പെൻഷൻ തന്നെയായിരിക്കും പുതിയ സാമ്പത്തിക വർഷത്തിലെ ആദ്യ മാസം കൂടിയായ ഏപ്രിൽ മാസം ഉണ്ടാകുക. അങ്ങനെയാവുമ്പോൾ 2-3 ആഴ്ചകൾക്കുള്ളിൽ 2 തവണകളായി 3 മാസത്തെ പെൻഷൻ തുകയായ 4800 രൂപയാണ് 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക.
വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് Carol days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.